ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്തത് ഞങ്ങളുടെ വീട്ടിലെയും പറമ്പിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത്രയൊക്കെ പറയുന്നത് നോക്ക്,
ആ മല്ലിപ്പൊടി അഴിച്ചെടുക്ക്, അവിടെ ഇരിപ്പുണ്ട്.
ഒരു മയൂര് പറയുന്നത്. ഇത് മീനായിട്ടത്
ഇത് ഏരിയാണ്, മഞ്ഞ ഏരി.
ചെറുതാണ്. എന്റെ പേർക്ക് ക്ലീനൊക്കെ ചെയ്ത് കൊടുത്തു. എന്റെ ദൈവമേ, ഒരു തമാശ തമാശ കാര്യം തന്നെയാണ്. സീക്രട്ട്. ഞങ്ങളുടെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി വളപ്പിയിലേക്ക് പോവുകയാണ്. വളപ്പിലൊക്കെ പോയി വന്നേ. അപ്പൊ പൊതു കഴിഞ്ഞ് കഴിയുമ്പോ അയ്യോ പാവയ്ക്ക ഞാൻ എവിടെ മാറ്റി വെച്ചു. പാവയ്ക്ക തീ ഇട്ട് പറ്റില്ലല്ലോ. അപ്പൊ ഇതുകൊണ്ട് ഒരു മെഴുക്കുരുട്ടി മെഴുക്കുരുട്ടിയോ തോരനോ എന്തെങ്കിലും അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോ മീനടുപ്പത്ത് വെച്ചേക്കാണ്. പിന്നെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു തോരനായി. പിന്നെ പുളിശ്ശേരിയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതായത് ഇപ്പൊ ഞങ്ങള് ബ്രെഡ് കൂട്ടിയിട്ടാണ് കട്ടൻ ചായ കഴിക്കണം കേട്ടോ. മീൻ കറി തേങ്ങാപ്പാല് ചേർത്താണ് കേട്ടോ ഈ മീൻ കറി വെച്ചിരിക്കുന്നത്. ചെറിയ ഏരിയ ആണ് കേട്ടോ. രണ്ടെണ്ണം പൊരിച്ചു. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ അച്ചാറും ഉണ്ട്, പിന്നെയും ഉണ്ട് തോരൻ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ച ഊണ് വിഭവങ്ങൾ. ചക്ക തോരൻ, മീൻ വറുത്തത്, മീൻ വെച്ചത്, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. ഇനി മറ്റു വിശേഷങ്ങളിലേക്ക്. ഈ ഓർക്കിഡ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാനത് ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ട് പൂത്തോണ്ടിരിക്കുന്നുണ്ട്.
ഇത് ലക്കി ബാമ്പു എന്ന് പറയുന്നതാണ്. അങ്ങ് ഉയരം വെച്ച് പോവുകയാണ്. ഇത് മണി പ്ലാന്റ്. അത് ഒരുപാട് ഈ ഉറവ് ഉള്ള പുഴു വന്ന് തിന്നുക. ഇത് ആലോവേരയാണ്. വലിയ പരിചരണമൊന്നുമില്ല, അതങ്ങനെ വളർന്നു പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ബിരിയാണി കൈതയാണ്, ഇവിടെ ഒരു കട വെച്ചതാണ്. പിന്നെ ഇതൊരു വൈലറ്റ് പൂണ്ടാണെന്നാണ് ഇതിനെ ഞങ്ങൾ സുന്ദരി എന്നാണ് പറയുന്നത്. ഞാൻ യാത്ര പോകുമ്പോഴൊക്കെ റോട്ടിലൊക്കെ വല്ലവരുടെയൊക്കെ വല്ല മുതലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതവരറിയാതെ എൻ്റെ വീടെത്തും. ഇത് ലിപ്സ്റ്റിക്ക് ചെടി എന്ന് പറയും. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ആ ഇതുണ്ടല്ലോ, ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. രണ്ട് കളർ കൊണ്ട് നട്ടിട്ട് ഒന്നേ പിടിച്ചുള്ളൂ. ഇത് നമ്മുടെ ബൈഡ്രൽ ബൊക്ക ആണ്, വെട്ടി നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തേക്കുകയാണ്. ഇതിന് ഗോവയ്ക്ക പന്തലാണ് അങ്കിൾ ചെയ്തു വച്ചേക്കണതാണത്. പിന്നെ എൻ്റെ റോസയാണ് കേട്ടോ. അത് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന റോസയായതുകൊണ്ട് ഞാൻ മറ്റ് ചെടികളെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് ഇതാണ് ഇപ്പോൾ കൂടുതലായിട്ട് പിടിപ്പിച്ചിരുന്നത്. എന്നും പൂക്കളുണ്ടാകും. അപ്പോൾ അതൊരു ഭംഗിയല്ലേ റോസ പൂ കാണാൻ. പിന്നെ ഇത് എന്തുവാ? ആ ഇതാണ് പുളിയാറില. മറന്നുപോയി അങ്ങോട്ട്. എൻ്റെ സാരികൾ. ഇത് കൂടാതെയും ഉണ്ട്. അത് വേറെ ബാഗുകളിലായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഇത്രേ കൊള്ളുള്ളൂ. ചെറിയ അലമാരിയാണ്. കണ്ടോ? ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ട് ഉണ്ടാകുമായിരിക്കണം. ഇതിൻ്റെ അടിയിൽ ഒരെണ്ണമുണ്ട്.
എൻ്റെ സാരിയൊക്കെ ഇഷ്ടമെങ്കിൽ പറയണേ. ഇത് ആ ഈ കളർ തന്നെ എനിക്ക് മൂന്നെണ്ണോ നാലെണ്ണോ ആട്ടയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏകദേശം ആ കളറിനോട് യോജിച്ച് പോകുന്നതാണ്. പിന്നെ വേറെ മാറ്റി വച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കോട്ടൺ സാരികളൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബെഡിൻ്റെ അടിയിൽ മടക്കിയിടും. ഉറുമ്പോ പാറ്റ അങ്ങനെയുള്ളതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉറുമ്പിൻ്റെ പൊടിയൊക്കെ തൂക്കൂട്ടോ. അതിൻ്റെയൊക്കെയാണ് ആ കാണുന്നത്. കണ്ടില്ലേ എൻ്റെ സാരി കളക്ഷൻ. ഇതിൻ്റെ അടിയിലേക്ക് ഉണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇതിൻ്റെ അടിയിലേക്ക്. ഇത് പൊക്കുമ്പോൾ എല്ലാം അഴകുഴ ആവൂലോ, അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഏതെങ്കിലും ദിവസം എടുത്ത് എല്ലാം കൂടി ഒന്നിച്ച് അലമാരി വൃത്തിയാക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി പൊടിയും ടിങ്ങിയൊക്കെ കളയണമല്ലോ. അപ്പോൾ എടുക്കുമ്പോൾ ഫുൾ എൻ്റെ സാരികൾ കാണിച്ചു തരാം. കുറേ ഞാൻ എനിക്ക് ഔട്ട് ഓഫ് ഫാഷനായതും ഒന്നും ഞാൻ സൂക്ഷിച്ച് വെക്കാറില്ല. അതൊക്കെ ആരെങ്കിലും വരുമ്പോഴൊക്കെ എടുത്തു കൊടുത്തേക്കും. കുറച്ച് മോളുടെ വീട്ടിലുണ്ട്, അവൾ കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഞാൻ പതി പതിനാല് സാരി ഒന്നിച്ചെടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്കും കൊടുത്തിട്ട് ഒരു എട്ട് പത്തെണ്ണം അവിടേക്കും കൊടുത്തു. മൂന്ന് പ്രാവശ്യം മൂന്ന് സ്ഥലത്തേക്ക് സാരികൾ ഞാൻ കൊടുത്തു. എല്ലാം എടുത്ത് അലമാരിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നും ഉടുത്ത് മാറിയിടാൻ എനിക്ക് താല്പര്യമില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഉടുത്തത് തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഉടുത്ത് അത് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് മറ്റൊന്ന് എടുക്കുന്നത്. അതാണ് ഞാൻ എപ്പോഴും ഒരു സാരി തന്നെ ഉടുക്കണതായിട്ട് കാണുന്നത്. തന്നെയുമല്ല, ഇപ്പം മഴക്കാലമല്ലേ, പുറത്തിട്ടുണ്ടെങ്കിൽ ഈ കാരക്കനെ ആക്കം പിടിക്കുമെന്ന് കരിമ്പനടിക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അധികമൊന്നും പുറത്തേക്ക് എടുത്തിടില്ല. അത് എല്ലാം അകത്ത് കയറ്റി വെച്ചേക്കുള്ളൂ.
ഇതിൽ ഞാൻ ഡിസൈൻ തുന്നിയ സാരിയൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെ ഇരിക്കണോ ആവോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.